മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും അഴിമതികൾ എണ്ണി എണ്ണി പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കണ്ണൂരിൽ ഡി സി സി നേതൃ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിൽ അടുത്ത മാസം നടക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനാണ് ഡി സി സി നേതൃ കൺവെൻഷൻ ചേർന്നത്. സർക്കാരിനെതിരായ പ്രതിഷേധവും സമരവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇതിന്റെ കാഹളമായിരിക്കും സമരാഗ്നിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ചില പാർട്ടികൾ പേരെന്ന് പറയുന്നത് എലക്ഷൻ ഓറിയന്റഡാണ്. അവർക്ക് ഭരണം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഭരണത്തിലല്ല അവർ ശ്രദ്ധിക്കുന്നത്. ഭരണമൊക്കെ വേറെ ആളുകൾ കൊണ്ട് നടക്കണം തോന്നിയ പോലെ. അവർ എലക്ഷൻ ജയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഒരു എലക്ഷൻ കഴിഞ്ഞാൽ അടുത്ത എലക്ഷനിലേക്ക് പോവാണ്. ആ എലക്ഷന്റെ മുന്നൊരുക്കങ്ങൾ, ആ എലക്ഷനെ കുറിച്ചുള്ള പഠനങ്ങൾ.
സംസ്ഥാനത്ത് ഒരു കാലത്തുമില്ലാത്ത തരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് യുവജനങ്ങളെ വേട്ടയാടുകയാണ്. അർദ്ധരാത്രിയിലും വെളുപ്പാൻ കാലത്തും വീട്ടിലേക്ക് പോലീസ് ഇരിച്ചു കയറുകയാണ്. ഈ സ്ഥിതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങളുടെ സമീപനവും മാറ്റേണ്ടി വരും, പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. D C C president advocate Martin George നേതൃ കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു.
നാളിതുവരെയായി നമ്മുടെ ജില്ല കാണാത്ത രീതിയിലുള്ള വലിയ സമ്മേളനത്തോടുകൂടി, സ്വീകരണ സമ്മേളനത്തോടുകൂടി നമുക്ക് ആ സമ്മേളനം നടത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ശില്പശാല. നമുക്കറിയാം, മൂന്ന് ശില്പശാലകൾ കണ്ണൂരിൽ നടന്നു. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ശില്പശാല നവനീതം ഓഡിറ്റോറിയത്തിൽ.
എം എൽ എമാരായ advocate Sunny Joseph, Sajeev Joseph, K P C C general സെക്രട്ടറിമാരായ P M Niyas, advocate Sony Sebastian, K Jayanth, മുൻ general secretary N Subramanian, Simon Alex, Chandran Thillankeri, V A Narayanan, professor A D Mustafa, U D F ജില്ലാ ചെയർമാൻ പി ടി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. KANNUR ONE, Kannur.
Crescent Hospital, Muttambaram, Pazhayangadi.